ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് എന്താണെന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോണത്. വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതെ, ഇന്നത്തെ വർക്ക് നമ്മൾ കമ്മലയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് വീട്ടിൽ അവനവൻ്റെ ആവശ്യത്തിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് മേക്ക് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഏകദേശം എത്ര അളവാണോ വേണ്ടത് അതിനനുസരിച്ച്, നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചാണ് നിങ്ങൾ ഗിയർ വയർ കട്ടാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒരു വയർ കട്ടാക്കി എടുക്കുമ്പോൾ അതേ ഒരു സെയിം അളവ് തന്നെ എടുക്കണം മറ്റേ വയർ കേട്ടോ. കമലയാകുമ്പോൾ രണ്ട് രണ്ടെണ്ണം വേണമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അളവിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മളുടെ ടു എം എമ്മിൻ്റെ വൈറ്റ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ പത്ത് പീസാണ് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നോ അതോ അതേ ഒരു സെയിം പാറ്റേൺ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ചില ഒരുപാട് ആളുകൾ നമ്മൾ പേഴ്സണലായിട്ട് പറയുന്ന കാര്യം അതുപോലെ വീഡിയോക്ക് താഴേക്കായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നുണ്ട്, ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത് നമ്മളത് സെയിലാക്കിയുമ്പോൾ എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ നമ്മുടെ വർക്ക് അതുപോലെ ചെയ്ത് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ നല്ലൊരു മനസ്സിന് സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റും, ആരെ കൊണ്ടും പറ്റായില്ല കേട്ടോ. പക്ഷെ ആരും ശ്രമിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും പറയുന്നവർക്ക് പറഞ്ഞാൽ പോലെ നമ്മൾ ശ്രമിക്കണ്ടല്ലോ എന്ന്. പക്ഷെ ഒരു തവണ നമ്മൾ ശ്രമിച്ചെന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല. നമ്മൾ അതിൽ തന്നെ തുടരുക. നമുക്ക് നഷ്ടമുണ്ടെങ്കിലും അതുപോലെ എന്താ പറയുക, സെയിലിങ് നടക്കുന്നില്ല എങ്കിലും നമ്മൾ അതിൽ തന്നെ തുടരുക. ഒരു ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലെത്തുന്നത് വരെ നമ്മളത് തുടർന്നു കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ പത്ത് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഗിയർ വയർ ഈ ഒരു രീതിയിലാണ് നമ്മൾ പിടിക്കേണ്ടത് കേട്ടോ. രണ്ട് അറ്റം രണ്ട് ലെയറും കൂടി കൂട്ടി പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി ഭാഗങ്ങളൂടി നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഓരോ ഡിസൈൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യമാണ് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, ഇനിയും ഇതുപോലത്തെ വെറൈറ്റികൾ പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് അതേ ഒരു സെയിം രീതി തന്നെയാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്കത് പ്രസൻറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പം നമ്മളത് രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് അതിലോട്ട് നമ്മുടെ സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. എന്നിട്ട് അത് രണ്ട് വീണ്ടും രണ്ട് ലെയറാക്കി എടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ അഞ്ച് ടു എം എമ്മിൻ്റെ ബീഡ്സും മറ്റേ സൈഡിൽ അഞ്ച് ടു എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു സംശയം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള റീപ്ലൈ കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് വീട്ടിലിരുന്ന് ചെയ്യുന്ന ഈ ഒരു വർക്കിന് നമുക്ക് ലൈസൻസ് വേണോ എന്നത്. പക്ഷെ നമുക്ക് ഒരിക്കലും ഇങ്ങനത്തെ ഒരു വർക്കിന് ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ പുറത്ത് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ലൈസൻസ് വേണം. നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്കിന് ലൈസൻസിൻ്റെ ആവശ്യം ഇല്ല എന്നതാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ലൈസൻസ് വേണ്ട ബിസിനസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ സോപ്പ്, അത് നമ്മളുടെ ചുറ്റുവട്ടത്ത് അതുപോലെ നമുക്ക് ഇന്ത്യക്കുള്ളിൽ ചെയ്യാന്നുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്തിനുള്ളിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ലൈസൻസ് കാര്യങ്ങളൊന്നും വേണ്ട. ഇനി നമ്മളുടെ ഫേസ് സംബന്ധമായിട്ടുള്ള സോപ്പുകൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലൈസൻസ് വേണം കേട്ടോ. കാരണം എന്തെങ്കിലും കെമിക്കൽസ് ആഡ് ആക്കിയിട്ടുണ്ടോയെന്നോ ലാബ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ശരീരത്തിൽ ആഡാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അല്ലാതെ ചെറുകിട സംരംഭമായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ലൈസൻസിൻ്റെ ഒരു ആവശ്യമില്ല വീട്ടിലിരുന്ന് ചെയ്യാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഫുഡ് ആണെന്നുണ്ടെങ്കിൽ ഫുഡ് ഇൻസ്പെക്ടർ ലൈസൻസ് കാര്യങ്ങൾ വേണം. അതുപോലെ ഫുഡിൻ്റെ ക്വാളിറ്റി ചെക്കിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അതിനുള്ള റീപ്ലൈ തരാം. പിന്നെ അതുപോലെ നമ്മുടെ ഹെയർ ഓയിൽ, ഹെയർ ഓയിൽ നമ്മുടെ സ്ഥിരം കസ്റ്റമറിന് അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ലൈസൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഹെയർ ഓയിലിനെ കുറിച്ചൊക്കെ എന്നോട് ഓരോരുത്തർ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യം നമ്മളുടെ രാജ്യത്തിനുള്ളിൽ നമ്മൾ സെയിലാക്കുന്ന ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഇന്ത്യക്ക് പുറത്തോട്ട് എന്ന് പറയുമ്പോൾ വിദേശത്തോട്ട് അതുപോലെ നമ്മുടെ പുറത്ത് രാജ്യങ്ങളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ലൈസൻസ് എടുക്കണം എന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ടാക്സ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതി ലൈസൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നിർബന്ധമായിരിക്കും. കാരണം നമുക്ക് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളൊരു പ്രൊഡക്റ്റ് മറ്റൊരു രാജ്യത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തീർച്ചയായിട്ടും ചെക്കിങ് നടക്കും അല്ലേ. ഇപ്പോൾ ഏകദേശം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഒരാൾ ഗൾഫിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് എങ്ങനെയായാലും ചെക്കിങ്ങും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ലൈസൻസ് ഉണ്ടോ എന്നുള്ളതും കൂടി അവർ ചെക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുക. അപ്പോൾ അതിന് നമ്മൾ പെടാൻ ചാൻസ് ഉണ്ട് ലൈസൻസ് ഇല്ല എങ്കിൽ. പിന്നെ നമ്മുടെ വീട്ടുകാർ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തേനൊന്നും കുഴപ്പമില്ല, ലൈസൻസ് വേണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ നേരിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈസൻസ് തീർച്ചയായിട്ടും വേണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങനത്തെ ഓരോ പ്രൊഡക്റ്റുകൾ ഇനിയിപ്പോൾ ബേക്കറി ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ഈ ചെറുകിട സംരംഭത്തിനൊന്നും ലൈസൻസ് വേണമെന്നില്ല. പക്ഷേ നമ്മളത് നല്ല രീതിക്ക് തന്നെ സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈസൻസിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. കാരണം ഫുഡ് ഐറ്റംസൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റിയോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഓക്കെ, സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വേണം ഫുഡ് ഫുഡ് ഐറ്റംസ് അതുപോലെ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ എല്ലാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിന് നമുക്ക് ഒരിക്കലും ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നിങ്ങൾ ഷോപ്പ് വഴി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഷോപ്പിന് ലൈസൻസ് കാര്യങ്ങൾ വേണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചെയ്തെടുത്തത്.
രണ്ട് സൈഡിലും അഞ്ച് ബീഡായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചെയ്തത് നമ്മൾ എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. ആ ഒരു ഗിയർ വയർ കൂട്ടി പിടിച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു സിക്സ് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഉള്ളിലോട്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നതിന് ശേഷം ഒരറ്റം പിടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ടു എം എമ്മിൻ്റെ ബീഡിൻ്റെ താഴെ നിന്ന് മുകളിലോട്ട്, താഴെ നിന്ന് മുകളിലോട്ട് എന്ന് പറയുമ്പോൾ ഒന്നിന്ന് അഞ്ചിലോട്ട് നമ്മൾ അഞ്ചെന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ ബീഡ്സിലോട്ട് നമ്മൾ ഇതുപോലെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒറ്റയടിക്ക് നമുക്ക് അഞ്ചിലോട്ട് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ആദ്യം ഒന്നിൽ കോർക്കുക, എന്നിട്ട് രണ്ടിൽ, മൂന്നിൽ, നാലിൽ, അഞ്ചിൽ. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. എന്നിട്ട് നമുക്ക് ആ ഒരു സെൻറ്റർ അകലത്തിലാണല്ലോ നിൽക്കുന്നത്, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്കും കൂടി ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വലത് സൈഡിലുള്ള ഗിയർ വയർ എടുത്തിട്ട് ഇടത് സൈഡിലുള്ള അഞ്ചാമത്തെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് പുറത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നില്ലേ? ഇന്നലെ ഞാൻ ഈ ഒരു വർക്കിൻ്റെ വീഡിയോ ചെയ് വേറൊരു ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഈ ഒരു ഡിസൈൻ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് കമൻറ്റിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലത്തെ ഒരു ഡിസൈനിൽ വേറൊരു ഡിസൈനും കൂടി ആഡ് ചെയ്തിട്ട് ഒരു എന്താ പറയുക സംഭവം ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും ചെയ്യുമല്ലോ. പിന്നെ ചില ഭാഗങ്ങൾ ബ്ലറായിട്ടുണ്ട്, അത് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചതാണ് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി വർക്കിലാണ് ശ്രദ്ധിക്കുന്നത്, ക്യാമറ അവിടെ ഫോൺ അവിടെ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ആ ബ്ലറായത് ഞാൻ അറിയാതെ പോയത് കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം ഫോണ് ചൂട് ആയി കഴിഞ്ഞാലുള്ള അവസ്ഥ, ഫോണ് ബ്ലറായി കൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓരോ ഭാഗങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഇത് രണ്ടാമതാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്ന ഭാഗത്ത് ഞാൻ സോങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോങ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫോണിൽ റെക്കോർഡാക്കിയിട്ട് കൊടുത്തിട്ടുള്ള സോങ് ആയിരുന്നു. എന്നിട്ടും നമുക്ക് കോപ്പിറൈറ്റ് വന്നു കേട്ടോ. കോപ്പിറൈറ്റ് വന്ന മൂന്ന് ദിവസം എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു ഞാൻ അപ്ലോഡാക്കിയ ഉടനെ തന്നെയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് എന്ന് കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഡിലീറ്റ് ആക്കി. കാരണം നമുക്കത് ചാനലിന് പ്രശ്നമാണ് കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ, ഓരോ ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തിട്ട് അത് കോപ്പിറൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ റിസ്ക്കാണ്. കാരണം ഞാനത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരുപാട് വ്യൂസ് ആയെന്നെ. പക്ഷേ കുഴപ്പമില്ല, ഇപ്പം മൂന്നാളുകളെ കണ്ടിട്ടുള്ളൂ, അപ്ലോഡാക്കിയ ഉടനെ തന്നെ ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സാരില്ല, കുഴപ്പമില്ല. എന്താ പറയുക, ഞാനത് രണ്ടാമത് വോയിസ് കൊടുത്തിട്ട് അപ്ലോഡാക്കുന്ന ഒരു ടൈം നിങ്ങൾക്ക് ലൈറ്റ് ആവുമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു കമ്മലിൻ്റെ കൊളുത്തിലാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കമ്മലിൻ്റെ കൊളുത്തിലോട്ട് നമ്മൾ ആ ഗിയർ വയർ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു സൈഡിലോട്ടായിട്ടാണ് നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. കമ്മലിൻ്റെ കൊളുത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സെൻട്രലായിട്ട് തന്നെ നിൽക്കാൻ നോക്കുക. എന്നതിന് ശേഷം സൈഡിലോട്ടായിട്ട് വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മളത് ചുറ്റിയെടുക്കാൻ. വലിച്ച് പിടിക്കുന്ന ടൈമിൽ ആ ഒരു കൊളുത്ത് നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കൊളത്തിൻ്റെ എന്താ പറയുക പൊസിഷൻ മാറിപ്പോകും കേട്ടോ. കാരണം അത് കറക്റ്റായിട്ട് ആ ഒരു ലെവലിലായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ടാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഒരുപാട് ആളുകൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലേ, അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.